ഷാനവാസിന് സിനിമയോടുള്ള ആഗ്രഹം അത്ര ഒരു ചെറിയൊരു ആഗ്രഹമായിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാര്യം ആളുടെ ഇൻസ്റ്റയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ ആള് ഷെയർ ചെയ്യുന്ന ഫോട്ടോസ് ആയിക്കോട്ടെ സ്റ്റോറീസ് ആയിക്കോട്ടെ ഇതിലെല്ലാം നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് അതുപോലെ തന്നെ ഒരുപാട് ടെക്നീഷ്യൻസുമായിട്ടും എല്ലാമുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ആള് ഓൾറെഡി ഒരു സിനിമ എന്തായാലും അദ്ദേഹത്തിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി പൂജയും കാര്യങ്ങളും എല്ലാം നടക്കുന്നതിന്റെ ആള് ഷെയർ ചെയ്തിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനും അപ്പുറം വേറെയും ഒരുപാട് സിനിമകൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ആ രീതിയിൽ ഒരുപാട് ശ്രമങ്ങൾ ആൾ നടത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഒരു ഉറപ്പായിട്ടും ഒരു സിനിമക്ക് പറ്റിയൊരു മെറ്റീരിയൽ ആണോന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ആ ഒരു ഹൈറ്റും ആ ഒരു വെയിറ്റും ലുക്കും കാര്യങ്ങളും സംസാര രീതിയും എല്ലാം ഉറപ്പായിട്ടും ഒരു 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 ഫിലിം മെറ്റീരിയൽ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് shanavas ഉറപ്പായിട്ടും. പിന്നെ ഉറപ്പായിട്ടും ആൾക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് ചോദിച്ചാൽ വർഷങ്ങളായിട്ട് സീരിയലിലെല്ലാം അഭിനയിച്ച ഒരു എക്സ്പീരിയൻസും ഉള്ളതാണ്. അപ്പൊ ഒരു ക്യാമറ ഫിയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാൾ തന്നെയാണ്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം shanavas എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് നമ്മൾ ഓൾറെഡി ഇതിനു മുന്നേ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അത് ഷാനവാസിനെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സിനിമക്ക് വേണ്ടിയുള്ള ഒരു എൻട്രിക്ക് വേണ്ടി മാത്രമാണ് എന്നാലും ബിഗ് ബോസ് ഹൗസ് എന്നാലും പ്രോപ്പറായിട്ട് ഉപയോഗിച്ചത്. അത് നല്ല തന്നെ എന്തായാലും വർക്കൗട്ട് ആയിട്ടുമുണ്ട്. കാര്യം പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനെയൊക്കെ അമ്മയായിട്ടുള്ള മല്ലിക സുകുമാരൻ വരെ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികളിനകത്ത് ഷാനവാസിനെ വളരെയധികം ഇഷ്ടമാണെന്നുള്ളത്. ഒരു ഒരു പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഓഡിയൻസിൽ വരെ വലിയ രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും എല്ലാം ഷാനവാസിന് നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ഫിലിം ആക്ടർ ആകുകയാണെങ്കിൽ ആളുടെ ഒരു സിംപ്ലിസിറ്റി കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു ലുക്സ് കൊണ്ടും സ്റ്റൈൽ കൊണ്ടും സംസാര രീതി കൊണ്ടും ആൾക്കാരുമായിട്ടുള്ള ആ ഒരു ഇന്ററാക്ട് ചെയ്യുന്ന രീതി കൊണ്ടൊക്കെ ഒരു പക്ഷേ നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും എല്ലാം ഉള്ളൊരു സാധ്യതകൾ ഉറപ്പായിട്ടും ഉള്ള ഒരാൾ തന്നെയാണ് shanavas എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് shanavas തോക്കുവോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും shanavas ഒരു ഫിലിം ആക്ടറായി കാണണം എന്നാഗ്രഹമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.